ചെയ്യും? കമ്മിറ്റികൾ രൂപീകരിക്കും. Clear? To ensure focused and effective management of key area. ഒരു ഓർഗനൈസേഷൻ ഒരുപാട് കീ ഏരിയാസ് ഉണ്ടാകും. ബോർഡ് ഓഫ് ഡയറക്ടർ എന്ത് ചെയ്യും? ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് കമ്മിറ്റികൾ രൂപീകരിക്കും. ഓരോ കമ്മിറ്റിയിലും ഇത്ര ഇത്ര ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അംഗങ്ങളായിട്ട് വരും. ആ കമ്മിറ്റികൾ അതാത് അവരെ ഏൽപ്പിച്ച കീ ഏരിയ മാനേജ് ചെയ്യും. The formation of such committee is governed by Companies Act two thousand thirteen and SEBI listing regulation for listed company. നിങ്ങളുടെ കമ്പനി ഒരു ലിസ്റ്റഡ് കമ്പനി ആണെങ്കിൽ സെബി ലിസ്റ്റിംഗ് റെഗുലേഷൻസും കമ്പനീസ് ആക്ട് ടൂ തൗസൻഡ് തേർട്ടീനുമായിരിക്കും നിങ്ങൾ ഏതൊക്കെ കമ്പനി ഏതൊക്കെ രീതിയിൽ കമ്മിറ്റി ഏതൊക്കെ രീതിയിൽ രൂപീകരിക്കുന്ന ലിസ്റ്റഡ് കമ്പനി അല്ലെങ്കിൽ ആകില്ല, പക്ഷെ അപ്പോഴും ആക്ട് ടൂ തൗസൻഡ് തേർട്ടീൻ ആപ്ലിക്കബിൾ. ഇനി എന്താണ് ബോർഡ് കമ്മിറ്റി എന്നുള്ളത്? ബോർഡ് കമ്മിറ്റി എന്ന് പറയുമ്പോൾ സബ് ഗ്രൂപ്പ് ആണ്. Sub group of board. Board of ഡയറക്ടേഴ്സിന്റെ ആ ബോർഡ് ഉണ്ടല്ലോ, ഒഫീഷ്യൽ ബോർഡിന്റെ സബ് ഗ്രൂപ്പാണ്. സ്പെസിഫിക് ഫംഗ്ഷൻസ് പെർഫോം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കീ ഏരിയാസിനെ മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ബോർഡ് രൂപീകരിക്കുന്നത്. കീ ഏരിയാസ് എന്ന് പറയുന്നത് finance, audit, nomination, risk etcetera. Audit committee ഉണ്ടാക്കാം, finance committee, nomination committee, risk committee, ഇതൊക്കെ അതാത് കീ ഏരിയയിൽ ഫോക്കസ് ചെയ്യുന്നു. അപ്പൊ അതാണ് കമ്മിറ്റികൾ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? നമുക്ക് പഠിക്കാനുള്ളത് ഓഡിറ്റ് കമ്പനിയാണ്. കാരണം നമ്മൾ ഓഡിറ്റ് കമ്മിറ്റിയാണ്. നമ്മളോട് ആദ്യം പറഞ്ഞത് ബോർഡ് കമ്മിറ്റി എന്താണെന്ന് പഠിക്കുക, അത് നമ്മൾ നോക്കി. അതിനകത്ത് ഓഡിറ്റ് കമ്മിറ്റിയെ പറ്റി പഠിക്കാനാണ് പ്രത്യേകമായി സിലബസിലുള്ളത്. സിലബസിലുള്ളത് ഓഡിറ്റ് കമ്മിറ്റി. സെക്ഷൻ വൺ സെവന്റി സെവനിലാണ് ഓഡിറ്റ് കമ്മിറ്റി എന്താണെന്ന് പറയുന്നത്. As per section one seventy seven subsection one, audit committee is mandatory. താഴെ പറയുന്ന കമ്പനികൾക്കാണ് ഓഡിറ്റ് കമ്മിറ്റി മാൻഡേറ്ററി ആയിട്ടുള്ളത്. നിങ്ങളുടെ കമ്പനി ഒരു ലിസ്റ്റഡ് പബ്ലിക് കമ്പനിയാണ്, അതോടൊപ്പം തന്നെ അതർ പബ്ലിക് കമ്പനി, പക്ഷെ അവരുടെ paid up capital greater than equal to ten crore, അല്ലെങ്കിൽ അവരുടെ സെയിൽസ് അഥവാ turnover greater than equal to hundred crore, or അവരുടെ ഔട്ട്സ്റ്റാൻഡിംഗ് ലോൺ അല്ലെങ്കിൽ ഔട്ട്സ്റ്റാൻഡിംഗ് ഡിബഞ്ചർ അല്ലെങ്കിൽ outstanding deposit greater than or equal to fifty crore ആയിരിക്കണം. ഇങ്ങനെയാണെങ്കിൽ അവർ ഓഡിറ്റ് കമ്മിറ്റി രൂപീകരിച്ചേ പറ്റൂ. നിങ്ങളൊരു ലിസ്റ്റഡ് കമ്പനി ആണെങ്കിൽ നിങ്ങൾ രൂപീകരിച്ചേ പറ്റൂ, കമ്പൽസറി ആണ്. ഇനി നിങ്ങൾ മറ്റേതെങ്കിലും ഒരു പബ്ലിക് കമ്പനിയാണെന്ന് വിചാരിക്കുക, ലിസ്റ്റ് ചെയ്തിട്ടില്ല, പബ്ലിക് കമ്പനിയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ പത്ത് കോടിയോ അതിൽ കൂടുതലോ ആണെങ്കിൽ ഓഡിറ്റ് കമ്മിറ്റി വേണം.
ക്ലിയർ ആണോ? പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയർ ഹോൾഡേഴ്സിന് പിരിച്ചെടുത്ത പൈസ, അവര് ആക്ച്വലി പേ ചെയ്ത പൈസ പത്ത് കോടിക്ക് മുകളിലോ പത്ത് കോടിയോ ആണെങ്കിൽ ഓഡിറ്റ് കമ്മിറ്റി വേണം. ഇനി നിങ്ങൾക്ക് സെയിൽസ് നൂറ് കോടിക്ക് മുകളിലോ നൂറ് കോടിയോ ഉണ്ടെങ്കിൽ, സെയിൽസ് അല്ലെങ്കിൽ ടേൺ ഓവർ ഉണ്ടെങ്കിൽ അവിടെയും ഓഡിറ്റ് കമ്മിറ്റി വേണം. ഇനി നിങ്ങൾ കൊടുക്കാനുള്ള ലോൺ, കൊടുക്കാനുണ്ട് കൊടുത്തിട്ടില്ല, അങ്ങനത്തെ ലോൺ അല്ലെങ്കിൽ ഡിബഞ്ചേഴ്സ് അല്ലെങ്കിൽ ഡെപ്പോസിറ്റുകൾ, ഇത് അമ്പത് കോടിയോ അമ്പത് കോടിക്ക് മുകളിലോ ആണെങ്കിൽ അവിടെ നിങ്ങൾ ഓഡിറ്റ് കമ്മിറ്റി രൂപീകരിച്ചേ പറ്റൂ, as per section one seventy seven subsection one of Companies Act two thousand thirteen. Clear ആണോ? അതാണ് ഓഡിറ്റ് കമ്മിറ്റി എന്ന് പറയുന്നത്. Private companies are not required.
Loan exceeding fifty crore.
എന്തോ?
Sir, loan aggregate loan ഇല്ലേ, അത് എക്സീഡിങ് ഫിഫ്റ്റി ക്രോർ അല്ലേ, ഓർ ഈക്വൽ ടു എന്നുണ്ടോ?
എന്തോ? ആ, പറഞ്ഞു. ആ, equal to fifty crore outstanding loan, debenture or deposit greater than or equal to fifty crore ആണെങ്കിൽ ഓഡിറ്റ് കമ്മിറ്റി രൂപീകരിക്കണം.
Okay sir.
Private കമ്പനികൾ പ്രൈവറ്റ് കമ്പനികൾ ഓഡിറ്റ് കമ്മിറ്റി രൂപീകരിക്കണം എന്ന് നിർബന്ധമില്ല. Are not required to constitute audit committee under this section. Section one seventy seven subsection one listed കമ്പനികൾക്കാണ് manage mandatory ആക്കി. ലിസ്റ്റഡ് ആൻഡ് പബ്ലിക് കമ്പനികൾ, ലിസ്റ്റഡ് പബ്ലിക് കമ്പനിക്കും അതർ പബ്ലിക് കമ്പനികൾക്കുമാണ് മാൻഡേറ്ററി ആക്കിയത്. ഓക്കെ ആണോ? അതാണ് ഓഡിറ്റ് കമ്മിറ്റി എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഈ ഓഡിറ്റ് കമ്മിറ്റിയിൽ ആരൊക്കെ ഉണ്ടായിരിക്കണം? മിനിമം മൂന്ന് ഡയറക്ടേഴ്സ് എങ്കിലും ഉണ്ടായിരിക്കണം. ഓക്കെ അല്ലേ? അതുപോലെ പബ്ലിക് കമ്മിറ്റി ആണല്ലോ, പബ്ലിക് കമ്പനി ആണല്ലോ ഓഡിറ്റ് കമ്മിറ്റി രൂപീകരിക്കേണ്ടത്. പ്രൈവറ്റ് കമ്പനിക്ക് ബാധകമല്ല. പബ്ലിക് കമ്പനിയാണ്, അത് ലിസ്റ്റഡ് ആണെങ്കിൽ ഇൻഡിപെൻഡന്റ് ഡയറക്ടർ ഉണ്ടായേ പറ്റൂ. ക്ലിയർ ആണോ? അപ്പോൾ ഈ ഓഡിറ്റ് കമ്മിറ്റിയിലെ ഏറ്റവും മെജോറിറ്റി ഇൻഡിപെൻഡന്റ് ഡയറക്ടേഴ്സ് ആയിരിക്കണം. ഇൻഡിപെൻഡന്റ് ഡയറക്ടേഴ്സ് ആയിരിക്കണം മെജോറിറ്റി. അതായത് മൂന്ന് ഡയറക്ടേഴ്സ് എങ്കിലും മിനിമം വേണം, രണ്ടുപേരെങ്കിലും ഇൻഡിപെൻഡന്റ് ഡയറക്ടേഴ്സ് ആയിരിക്കണം ഓഡിറ്റ് കമ്മിറ്റിയിൽ. Member should be able to read and understand financial statement. Financial statement മനസ്സിലാക്കാനും വായിക്കാനും മനസ്സിലാക്കാനും കേപ്പബിൾ ആയിട്ടുള്ളവരായിരിക്കണം ഓഡിറ്റ് കമ്മിറ്റി ഉണ്ടാകേണ്ടത്. ഇതാണ് ഓഡിറ്റ് കമ്മിറ്റിയുടെ കോമ്പോസിഷൻ. ഇനി ഓഡിറ്റ് കമ്മിറ്റിയുടെ ഫംഗ്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ section one seventy seven section ഫോറിലാണ് പറയുന്നത്. Oversight of companies financial reporting. കമ്പനിയുടെ ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗിന്റെ മേൽനോട്ടം വഹിക്കുന്നു. അവരുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രോപ്പർ ആയിട്ട് അവർ റിവ്യൂ ചെയ്യുന്നു. ക്ലിയർ ആണോ? Recommendation for appointment and remuneration of auditor. ഓഡിറ്ററെ ആരെ ആരെ ഓഡിറ്ററായി നിയമിക്കണം, അയാൾക്ക് എത്ര റെമ്യൂണറേഷൻ കൊടുക്കണം, ഇതുമായി ബന്ധപ്പെട്ട റെക്കമെൻഡേഷൻസ് ഒക്കെ ഓഡിറ്റ് കമ്മിറ്റിയാണ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ മുന്നിലേക്ക് കൊണ്ടുവെക്കുന്നത്. അതിനുശേഷം റിവ്യൂവിങ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ബോർഡിന്റെ മുന്നിലേക്ക് എത്തുന്നതിന് മുന്നേ ഓഡിറ്റ് കമ്മിറ്റി റിവ്യൂ ചെയ്യുന്നു. ഓഡിറ്റേഴ്സ് റിപ്പോർട്ടിനെ പ്രോപ്പറായി റിവ്യൂ ചെയ്യുന്നു. ഇന്റേണൽ കൺട്രോൾ സിസ്റ്റം എഫക്റ്റീവായി വർക്ക് ചെയ്യുന്നു എന്ന് റിവ്യൂ ചെയ്യുന്നു. ഓഡിറ്റ് ഇതൊക്കെ എന്താ? ഇന്റേണൽ കൺട്രോൾ സിസ്റ്റവുമായി ബന്ധപ്പെട്ട്, ഇന്റേണൽ ഓഡിറ്റ് ഇന്റേണൽ കൺട്രോൾ സിസ്റ്റവുമായി ബന്ധപ്പെട്ടത്. എക്സ്റ്റേണൽ ഓഡിറ്റ് അതുമായി ബന്ധപ്പെട്ടതല്ല, അത് എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യമാണ്. ക്ലിയർ ആണോ? സോ ഇന്റേണൽ കൺട്രോൾ സിസ്റ്റം ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ, ഓഡിറ്റേഴ്സ് റിപ്പോർട്ട്, അതുപോലെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഒക്കെ റിവ്യൂ ചെയ്യുന്നു. ഇതും ഓഡിറ്റ് കമ്മിറ്റിയുടെ ഫംഗ്ഷൻ ആണ്. അതുപോലെ risk management function, risk management system, നമ്മുടെ റിസ്ക് മാനേജ് ചെയ്യാനുള്ള സിസ്റ്റവും പ്രോപ്പറായി റിവ്യൂ ചെയ്യുന്നു. ആര്? Audit committee. അതാണ് റിവ്യൂവിങ്. അതിനുശേഷം approval of related party transaction. ഏതെങ്കിലും തരത്തിലുള്ള റിലേറ്റഡ് പാർട്ടി ട്രാൻസാക്ഷൻസ് ഉണ്ടെങ്കിൽ അതിന് അപ്രൂവൽ കൊടുക്കുന്നത് ഓഡിറ്റ് കമ്മിറ്റിയാണ്. ക്ലിയർ ആണോ? അതായത് നമ്മുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെയും ആരുടെയെങ്കിലും ഒക്കെ ഏതെങ്കിലും റിലേറ്റഡ് പാർട്ടീസ് നമ്മളുമായിട്ട് ബിസിനസ്സോ കാര്യങ്ങളോ ചെയ്യുന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ ട്രാൻസാക്ഷൻസ് ഉണ്ടെങ്കിൽ അതിന് അപ്രൂവൽ കൊടുക്കേണ്ടത് ഓഡിറ്റ് കമ്മിറ്റിയാണ്. മാൽ പ്രാക്ടീസസ് ഒന്നും ഇല്ലെന്ന് ഉറപ്പുവരുത്തുക. ക്ലിയർ ആണോ? അതുപോലെ ഇന്റർ കോർപ്പറേറ്റ് ലോൺസ്, ഒരു കോർപ്പറേറ്റ് മറ്റൊരു കോർപ്പറേറ്റ് ലോൺ കൊടുക്കുന്നു, ഒരു കോർപ്പറേറ്റ് മറ്റൊരു കോർപ്പറേറ്റ് ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നു, ഇതിനൊക്കെ സ്ക്രൂട്ടണി നടത്തുന്ന അതാത് കോർപ്പറേറ്റുകളിലെ ഓഡിറ്റ് കമ്മിറ്റിയാണ്. മനസ്സിലായോ? അതുപോലെ valuation of internal financial control and compliances. Internal financial control എങ്ങനെ പോകുന്നു, ലീഗൽ കംപ്ലയൻസസ്, ലീഗൽ റിക്വയർമെന്റ്സ് എല്ലാം മീറ്റ് ചെയ്യുന്നുണ്ടോ കമ്പനി, ഇതൊക്കെ പ്രോപ്പറായി നോക്കുന്നത് ഓഡിറ്റ് കമ്മിറ്റിയാണ്. ഇതാണ് ഓഡിറ്റ് കമ്മിറ്റിയുടെ ഫങ്ഷൻസ് എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഓഡിറ്റ് കമ്മിറ്റി ചെയ്യേണ്ടത്. ഓക്കെ അല്ലേ? അവരുടെ പവർ എന്ന് പറയുമ്പം it can call for information from auditor, employee and officer. കമ്പനിയുടെ ഓഡിറ്ററിൽ നിന്ന്, എംപ്ലോയീസിൽ നിന്ന്, ഓഫീസേഴ്സിൽ നിന്ന് അവർക്ക് വേണ്ടുന്ന ഇൻഫർമേഷൻ മേടിച്ചെടുക്കാനുള്ള അധികാരം അവർക്കുണ്ട്. It can investigate matters related to financial reporting and control. Financial reporting കൺട്രോളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനുള്ള ഓഡിറ്റ് കമ്മിറ്റിക്കുണ്ട്. ക്ലിയർ ആണോ? അതുപോലെ ഓഡിറ്റ് കമ്മിറ്റിയുടെ ഭാഗമായി ഒരു വിജിൽ മെക്കാനിസവും ഉണ്ട്. Section one seventy seven subsection nine എന്നാണ് പറയുന്നത്. സർട്ടൺ കമ്പനി, ചില കമ്പനികൾ like listed or public company with prescribed limit must establish a vigil mechanism for employees or directors to report genuine concern അല്ലെങ്കിൽ വിസിൽ ബ്ലോയിങ്.
കമ്പനിയിൽ എന്തെങ്കിലും ഫ്രോഡോ കാര്യങ്ങളോ നടക്കുന്നു, അത് അവതരിപ്പിക്കാൻ വിമുഖതയുണ്ട്, അവതരിപ്പിച്ചാൽ തങ്ങൾ ടാർഗറ്റഡ് ആവുന്ന വിമുഖതയുണ്ട്. അങ്ങനത്തെ സിറ്റുവേഷനിൽ പോയി സമീപിക്കാൻ ഒരു വിജിൽ മെക്കാനിസം ചില കമ്പനികളിൽ, ലിസ്റ്റഡ് ആയിട്ടുള്ള പബ്ലിക് കമ്പനികളിൽ, അതും ഇത്ര ലിമിറ്റിന് മുകളിലുള്ള കമ്പനികളിൽ മാത്രം മതി എന്നാണ് കമ്പനീസ് ആക്ട് പറയുന്നത്. ക്ലിയർ ആണോ? ആ ലിമിറ്റ് കാലാകാലങ്ങളിൽ ഇങ്ങനെ പരിഷ്കരിച്ചുകൊണ്ടേയിരിക്കും. സോ അതാണ് വിജിൽ മെക്കാനിസം. അതും ഓഡിറ്റ് കമ്മിറ്റിയുടെ ഭാഗമായിട്ട് വരും, അല്ലെങ്കിൽ ഓഡിറ്റ് കമ്മിറ്റി എന്ന ടോപ്പിക്കിന്റെ ഭാഗമായിട്ട് വരും. എല്ലാ കമ്പനികൾക്കും വിജിൽ മെക്കാനിസം വേണമെന്നില്ല, പക്ഷെ അതും ഇതിന്റെ ഒരു ഭാഗമായിട്ട് വരും. ക്ലിയർ അല്ലേ? ഈ വിജിൽ മെക്കാനിസം എന്ന് പറയുമ്പോൾ ഡയറക്ടേഴ്സിന് മാത്രമല്ല, എംപ്ലോയീസിനായിക്കോട്ടെ മറ്റാർക്കെങ്കിലും ആയിക്കോട്ടെ, അവരുടെ ജെനുവിൻ കൺസേൺ പോയി പറയാനുള്ള ഒരു മെക്കാനിസമാണ്. ക്ലിയർ ആണോ? സോ അതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്തുമായി ബന്ധപ്പെട്ട്? ഓഡിറ്റ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട്, ഓഡിറ്റ് കമ്മിറ്റി. അടുത്തതാണ് ബോർഡ് മീറ്റിംഗ് എന്ന് പറയും. ഓഡിറ്റ് കമ്മിറ്റി എന്ന് പറയുന്ന ടോപ്പിക്ക് കഴിഞ്ഞു. അടുത്തതാണ് ബോർഡ് മീറ്റിംഗ്. ക്ലിയർ ആണോ? ബോർഡ് മീറ്റിംഗ് എപ്പോഴൊക്കെയാണ് ഒരു ബോർഡ് മീറ്റിംഗ് തുടങ്ങേണ്ടത് അല്ലെങ്കിൽ നടത്തേണ്ടത്, അതിന്റെ കാലാവധി, അതിന്റെ സമയം, അതിനകത്ത് ഏതൊക്കെ പ്രൊസീജിയർ ഫോളോ ചെയ്യണം, അതാണ് ഇതിനകത്ത് പറയുന്നത്. ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ ഒഫീഷ്യൽ ഫോർമൽ മീറ്റിംഗ്, ക്ലിയർ ആണോ? ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടി അവർ മീറ്റ് ചെയ്യും, അതിനെയാണ് ബോർഡ് മീറ്റിംഗ് എന്ന് പറയുന്നത്. സെക്ഷൻ വൺ സെവന്റി ത്രീ ആണ് ബോർഡ് മീറ്റിംഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്. പബ്ലിക് കമ്പനി അല്ലെങ്കിൽ private company except one person company, one person company ഒഴികെയുള്ള പബ്ലിക് ഓർ പ്രൈവറ്റ് കമ്പനിയിൽ അറ്റ്ലീസ്റ്റ് നാല് മീറ്റിംഗ് എങ്കിലും ഒരു കലണ്ടർ ഇയറിൽ ബോർഡ് മീറ്റിംഗ് നടന്നിരിക്കണം. ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് നാല് പ്രാവശ്യമെങ്കിലും മീറ്റ് ചെയ്തിരിക്കണം മിനിമം. ക്ലിയർ ആണോ? യെസ്. അതുപോലെ ഓരോ മീറ്റിംഗും തമ്മിലുള്ള gap should be should not exceed one twenty days. അതായത് ഒരു മീറ്റിംഗ് കഴിഞ്ഞ് നൂറ്റി ഇരുപത് ദിവസത്തിന് ഉള്ളിൽ തന്നെ അടുത്ത മീറ്റിംഗ് നടത്തണം, നൂറ്റി ഇരുപത് ദിവസം കഴിയരുത്. അങ്ങനെ നാല് മീറ്റിംഗ് എങ്കിലും മിനിമം നടത്തണം. ഒരു കലണ്ടർ ഇയറിൽ നാല് മീറ്റിംഗ് എങ്കിലും മിനിമം നടത്തണം. ഒരു മീറ്റിംഗും മറ്റൊരു മീറ്റിംഗും തമ്മിൽ നൂറ്റി ഇരുപത് ദിവസത്തിന് മുകളിൽ ഒരിക്കലും ഗ്യാപ്പ് വരാൻ പാടില്ല. ക്ലിയർ ആണോ? വൺ പേഴ്സൺ കമ്പനിയും സ്മോൾ കമ്പനിയും ഡോർമെന്റ് കമ്പനിയും ഒക്കെ, ഡോർമെന്റ് കമ്പനി എന്ന് പറഞ്ഞാൽ സൈലന്റ് കമ്പനിയാണ്. അത് ഓപ്പറേഷൻ നടക്കുന്ന പേരിനൊരു കമ്പനി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, സെയിൽസും കാര്യങ്ങളും ഓപ്പറേഷൻസും ഒന്നുമില്ല. Need only one board meeting in every half of the calendar year. Clear ആണോ? ഒരൊറ്റ ബോർഡ് മീറ്റിംഗ് മതി വൺ പേഴ്സൺ കമ്പനിക്ക്, സ്മോൾ കമ്പനിക്കും ഡോർമെന്റ് കമ്പനിക്കും ഒക്കെ, with a minimum gap of ninety day between the meetings. Clear ആണോ?
അതായത് ഓരോ വർഷത്തിന്റെ പകുതിയിലും in each half of the calendar year ഒരു മീറ്റിംഗ്. ക്ലിയർ ആണോ? മീറ്റിംഗിന്റെ ഇടയ്ക്ക് നയൻറ്റി ഡേയ്സിന്റെ ഗ്യാപ്പ്. അതാണ് one person company, small company, dormant കമ്പനിയുടെ കേസ്. ഇതാണ് ടൈം പീരീഡ് അല്ലെങ്കിൽ ഫ്രീക്വൻസി ഓഫ് ബോർഡ് മീറ്റിംഗ്സ്. ഇനി notice of board meeting. Board meeting കൂടുകയാണെങ്കിൽ should be sent at least seven days before the meeting. മീറ്റിംഗിന് ഏഴ് ദിവസം മുന്നേയെങ്കിലും അതുമായി ബന്ധപ്പെട്ട നോട്ടീസ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന് കൊടുത്തിരിക്കണം, ഡയറക്ടേഴ്സിന് കൊടുത്തിരിക്കണം. ഈ നോട്ടീസ് റൈറ്റിംഗിൽ തന്നെ ആയിരിക്കണം. അത് hand or post or electronic മീൻസിലൂടെ വേണം സെൻഡ് ചെയ്യാൻ. ക്ലിയർ ആണോ? അല്ലാതെ വിളിച്ച് ഫോൺ വിളിച്ച് പറയാനൊന്നും പറ്റത്തില്ല. റിട്ടേൺ ആയിരിക്കണം, അല്ലെങ്കിൽ ആരുടെ കയ്യിലെങ്കിലും കൊടുത്തു വിടാം, പോസ്റ്റ് ആയിട്ട് അയക്കാം, അല്ലെങ്കിൽ ഇലക്ട്രോണിക് മീൻസ് വഴി കൊടുക്കാം. Send to every director at his registered address. ഓരോ ഡയറക്ടറിനെ രജിസ്റ്റേർഡ് അഡ്രസ്സിൽ തന്നെ ഇത് കൊടുത്തിരിക്കണം. അതാണ് notice of board meeting. Clear ആണോ? ഇനി ബോർഡ് മീറ്റിംഗ് കൂടിക്കഴിയുമ്പോൾ ഒരു ബോർഡ് മീറ്റിംഗ് വാലിഡ് ആകണമെങ്കിൽ എത്ര കോറം തികയണം, അതായത് എത്ര പേരെങ്കിലും പങ്കെടുക്കണം. സെക്ഷൻ വൺ സെവന്റി ഫോർ ആ പറയുന്നത്. Minimum one by third of total strength. മൊത്തം എത്ര ബോർഡ് മെമ്പേഴ്സ് ഉണ്ടോ, ഡയറക്ടേഴ്സ് ഉണ്ടോ, അതിന്റെ one by third or two directors, whichever is higher, ഇത്രയുമെങ്കിലും ഉണ്ടാകണം. എന്നാലേ ഒരു ബോർഡ് മീറ്റിംഗ് വാലിഡ് ആവും. അല്ലെങ്കിൽ ആ ബോർഡ് മീറ്റിംഗ് എന്ത് ചെയ്യണം? പോസ്റ്റ്പോൺ ചെയ്യണം, അല്ലെങ്കിൽ അഡ്ജേൺ ചെയ്യണം, എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. ക്ലിയർ ആണോ? അതുമായി മുന്നോട്ടേക്ക് പോകാൻ പറ്റത്തില്ല. ഒന്നുകിൽ ടോട്ടൽ നമ്പറിന്റെ വൺ ബൈ തേർഡ് വേണം, അല്ലെങ്കിൽ രണ്ട് ഡയറക്ടേഴ്സ്, ഇതിൽ ഏതാണോ ഹയർ. ക്ലിയർ ആണോ? ഇതിൽ ഏതാണോ ഹയർ, വൺ ബൈ തേർഡ് ആണ് ഹയർ എങ്കിൽ അത് വേണം. ഇനി രണ്ട് ഡയറക്ടേഴ്സ് ഹയർ എങ്കിൽ അത് വേണം. ക്ലിയർ ആണോ? എന്നാൽ മാത്രമേ ആ ബോർഡ് മീറ്റിംഗ് വാലിഡ് ആവൂ. Participant can be in person. പാർട്ടിസിപ്പൻസിന് വേണമെങ്കിൽ ഫിസിക്കലായി നേരിട്ട് വരാം, or via video conferencing or audio visual means. Video കോൺഫറൻസിംഗിലൂടെ audio visual മീൻസിലൂടെ പങ്കെടുക്കാം. അവർ പങ്കെടുത്തിരിക്കണം എന്നുള്ളതാണ് അതിനകത്ത് ഇമ്പോർട്ടന്റ് കാര്യം. ക്ലിയർ ആണോ? ഇനി വൺ ബൈ തേർഡ് സ്ട്രെങ്ത് വന്നു, അല്ലെങ്കിൽ രണ്ട് ഡയറക്ടർ which ever is high നമുക്ക് കിട്ടി, കോറം തികഞ്ഞു, നമ്മൾ മീറ്റിംഗ് നടത്തും. മീറ്റിംഗ് നടത്തി കഴിഞ്ഞാൽ മീറ്റിംഗിന്റെ മിനിറ്റ്സ് പ്രോപ്പറായി റെക്കോർഡ് ചെയ്യും. മിനിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മീറ്റിംഗിൽ എന്തൊക്കെ നടന്നു എന്ന് പ്രോപ്പറായി റെക്കോർഡ് ചെയ്യുകയാണ്. ക്ലിയർ ആണോ? എന്തൊക്കെ സ്ട്രാറ്റജി ഡിസിഷൻസ് എടുത്തു, എന്തൊക്കെ കാര്യം ഡിസ്കസ് ചെയ്തു, അതാണ് minutes of meeting. Section one eighteen ആണ് മിനിറ്റ്സ് ഓഫ് മീറ്റിംഗിനെ പറ്റി പറയുന്നത്. Company must maintain minutes book. Minutes book maintain ചെയ്തേ പറ്റൂ. ഓരോ പ്രാവശ്യം ബോർഡ് മീറ്റിംഗ് കൂടുമ്പോഴും എന്തൊക്കെ ഡിസ്കസ് ചെയ്തു മിനിറ്റ്സ് പ്രോപ്പറായി റെക്കോർഡ് ചെയ്തിരിക്കണം. ഈ മിനിറ്റ്സ് റിട്ടേൺ ആയിരിക്കണം, അതുപോലെ സൈൻ ചെയ്തിരിക്കണം. ക്ലിയർ ആണോ? ആര്? ഡയറക്ടേഴ്സ് സൈൻ ചെയ്തിരിക്കണം. അതുപോലെ ഈ മിനിറ്റ്സ് ബുക്ക് രജിസ്റ്റേർഡ് ഓഫീസ്, കമ്പനിയുടെ രജിസ്റ്റേർഡ് ഓഫീസിൽ സൂക്ഷിച്ചുമിരിക്കണം. ക്ലിയർ ആണോ? ഈ മിനിറ്റ്സ് ബുക്കിൽ fair and correct summary of proceedings ഉണ്ടായിരിക്കണം. ആ ബോർഡ് മീറ്റിംഗിൽ എന്തൊക്കെ നടന്നു അതിന്റെ എല്ലാം ഫെയർ ആൻഡ് കറക്റ്റ് സമ്മറി ഇതിനകത്ത് ഉണ്ടായിരിക്കണം. അതാണ് മിനിറ്റ്സ് ഓഫ് മീറ്റിംഗ്.
ക്ലിയർ ആണോ? അടുത്ത important point, matters requiring board resolution at a board meeting. ഏതൊക്കെ കാര്യങ്ങൾക്കാ ബോർഡ് റെസൊല്യൂഷൻ പാസ് ചെയ്യേണ്ടത്? ബോർഡ് മീറ്റിംഗ് കൂടുമ്പം അവർ കുറെ ഡിസിഷൻ എടുക്കും. റെസൊല്യൂഷൻ പാസ് ചെയ്ത് ഡിസിഷൻ എടുക്കേണ്ടത് ഏതൊക്കെ കാര്യങ്ങൾക്ക്? സെക്ഷൻ വൺ സെവന്റി നയൻ പറയുന്നു, താഴെ പറയുന്ന കാര്യങ്ങൾക്ക് ബോർഡ് റെസൊല്യൂഷൻ പാസ് ചെയ്തിട്ടേ തീരുമാനമെടുക്കാവുള്ളൂ. ക്ലിയർ ആണോ? ഷെയറിൽ കോൾ ചെയ്യണം, ഷെയർ മണി കോൾ ചെയ്യണം. ക്ലിയർ ആണോ? അടുത്ത ഇൻസ്റ്റാൾമെന്റ് വിളിക്കണം, റെസൊല്യൂഷൻ പാസ് ചെയ്യണം. അംഗീകരിച്ചാലേ വിളിക്കാൻ പറ്റൂ. ഷെയർ ഇഷ്യൂ ചെയ്യണം, സെക്യൂരിറ്റി ഇഷ്യൂ ചെയ്യണം, അല്ലെങ്കിൽ ഡിബഞ്ചർ ഇഷ്യൂ ചെയ്യണം, ബോണ്ട് ഇഷ്യൂ ചെയ്യണം, റെസൊല്യൂഷൻ പാസ് ചെയ്യണം. കടമെടുക്കണം പൈസ, അല്ലെങ്കിൽ മറ്റൊരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം ഫണ്ട്. ക്ലിയർ ആണോ? റെസൊല്യൂഷൻ പാസ് ചെയ്തേ പറ്റൂ. Approving financial statement and board report. Board report financial statement approve ചെയ്യണമെങ്കിലും റെസൊല്യൂഷൻ പാസ്, എല്ലാവരും എഗ്രി ചെയ്യണം, ഇത്ര പേര് മിനിമം എഗ്രി ചെയ്യണം. ബിസിനസ് ഡൈവേഴ്സിഫൈ ചെയ്യണമെങ്കിലും മറ്റൊരു കമ്പനിയെ ടേക്ക് ഓവർ ചെയ്യണമെങ്കിലും ഒക്കെ എന്ത് ചെയ്യണം? എല്ലാവരും, എല്ലാവരും എന്നല്ല, ഇത്ര പേരെങ്കിലും എഗ്രി ചെയ്യണം, റെസൊല്യൂഷൻ പാസ് ചെയ്യണം.